ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കട്ടോ. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചില കൂട്ടുകാർക്കൊക്കെ ഇപ്പോൾ കമൻറ്റ് ചെയ്യാൻ മടിയാണ് തോന്നുന്നുണ്ട്, കമൻറ്റൊക്കെ ഇപ്പോൾ കുറവായിക്കണം കേട്ടോ. പിന്നെ അപ്പം തന്നെ റിപ്ലൈ തന്നിട്ടില്ലെങ്കിലും എന്തായാലും ഞങ്ങളെ കമൻറ്റിനൊക്കെ റിപ്ലൈ തരും. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തിരക്കിലായിട്ടേക്കാരം അപ്പോൾ റിപ്ലൈ കിട്ടാത്തത്. എന്നാലും എല്ലാവരുടെ കമൻറ്റും ഞാൻ വായിക്കലുണ്ട്, എല്ലാവരുടെ കമൻറ്റിനും റിപ്ലൈ തരും. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ എഴുന്നേറ്റതിന് ശേഷം നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചായയും കടി ഉണ്ടാക്കണം, അതേപോലെ തന്നെ ചോറും കൂട്ടാനും ഉണ്ടാക്കണം. ഇതന്നെയല്ലേ നമുക്ക് നേരം വെളുത്താലുള്ള പണി. അപ്പോൾ ഇതാ ഞാൻ ഇന്നിപ്പോൾ ഈസി ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ കിച്ചണിൽ നല്ല വെളിച്ചക്കുറവാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വെളിച്ചം വെച്ചോട്ടെ വിചാരിച്ചാണ്ട് അങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ കിച്ചണിൽ വന്ന് നമ്മൾ ജനലൊക്കെ തുറന്നിട്ടിക്കണ്. എന്നാലും വെളിച്ചക്കുറവാട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു ഇരുട്ട് പോലെ ഇക്കാരം. രണ്ട് ഭാഗത്തും ലൈറ്റും ഇടും, അതേപോലെ തന്നെ ജനലും തുറന്നിടും, വാതിലും തുറന്നിടും, പിന്നെന്താ പറയുക റിംഗ് ലൈറ്റും വെക്കും. എന്ത് വെച്ചാലും ഒരു ഇരുട്ട് പോലെയാണ് കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിക്കണ്. പിന്നെ ഇതാ ഞാൻ പിന്നെ ഇന്ന് മൈദ ദോശയായിട്ടാണ് ഉണ്ടാക്കണത്. എളുപ്പമാണല്ലോ മൈദ ദോശ ഉണ്ടാക്കാല്ലേ. അപ്പോൾ ഇന്നലെ അരിയൊന്നും വെള്ളത്തിലിട്ടിട്ടില്ല ഇനി, അതേപോലെ ദോശമാവ് ഒന്നുമില്ല കയ്യിൽ. അപ്പോൾ ഇന്ന് മൈദ ദോശ ആക്കാമെന്ന് വിചാരിച്ച്. മൈദ ദോശയ്ക്ക് നല്ല കറി ഉണ്ടെങ്കിലേ കുട്ടികൾക്ക് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കറി നമുക്കുണ്ട്. കറി നമ്മൾ ഇന്നലെ മാഡത്തിന് ഉണ്ടാക്കിയ കറിയുണ്ട്, ചപ്പാത്തിക്ക് ഉണ്ടാക്കിയ ഗ്രീൻ പീസ് കറിയുണ്ട്. അപ്പോൾ അത് ഒരുക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതപ്പം തന്നെ ഫ്രിഡ്ജിൽ കയറ്റല കേട്ടോ. എന്നാൽ പിന്നെ രാവിലെ എനിക്ക് കറി ഉണ്ടാക്കണ്ടല്ലോ. മറ്റേത് ഒരുക്ക് കൊടുക്കാനുള്ള കറി നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ചൂടാറും. അപ്പോൾ തലേ ദിവസം ഓൽക്ക് ഉണ്ടാക്കണ കറി എന്താ വെച്ചാൽ അത് പിന്നെ കുറച്ച് ഫ്രിഡ്ജിൽ മാറ്റി വെക്കും. അപ്പോൾ അത് നമ്മൾ രാവിലെ എടുക്കും. അങ്ങനെയൊക്കെ കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇതാ മൈദയൊക്കെ വെള്ളത്തിൽ കലക്കി ഉപ്പൊക്കെ ഇട്ട് കൊടുത്താണ് ഇതാ ദോശ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. കുറച്ച് എണ്ണയൊക്കെ ആക്കി കൊടുത്ത് നല്ലോണം ഇങ്ങനെ മൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അല്ലെങ്കിൽ പറ്റ സോഫ്റ്റായിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ തീരെ കഴിക്കാൻ കഴിയൂല. എനിക്കിത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഓർക്കത് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ എനിക്ക് ഇന്നലെ നമ്മൾ മട്ടരി കൊണ്ട് പുട്ടുണ്ടാക്കിനല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് അരി അതിൽ മാറ്റി വെച്ചീനി. കുറച്ച് ഏറെ ആയപ്പോൾ കുറച്ച് മാറ്റി വെച്ചതേനി. അപ്പോൾ അതിനിപ്പോൾ വെറുതെ കളയും വേണ്ട വിചാരിച്ചിട്ട് അത് ജാറിലിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്ത് അത് പുറത്ത് വെച്ചാൽ പുളിക്കും കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കേനി, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലേനി. അപ്പോൾ അത് ഞാൻ പിന്നെ ജാറിലിട്ടാണ്ട് അരച്ചിട്ട് ഇതേപോലെ എന്താ പറയുക കൈപ്പത്തിരി, നമ്മൾ കൈപ്പത്തിരി എന്നൊക്കെ കേട്ടോ പറയൽ, അങ്ങനത്തെ പത്തിരിയാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു വാഴൻ്റെ ഇലയിലൊക്കെ ഇതാ ഇതേപോലെ ഇങ്ങനെ പരത്തി കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങയും ചെറിയുള്ളി നല്ല ജീരകം കൂടിയൊക്കെ ചതച്ച് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം. കറിയൊന്നും വേണമെന്നില്ല, പിന്നെ ചായൻ്റെ കൂടെ അങ്ങനെ തന്നെ കഴിക്കാം നമുക്ക്. അപ്പോൾ ഞാൻ അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കറിയുണ്ട്, അപ്പോൾ കറിയും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ മൈദ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിക്കണ്. എന്നിട്ട് ഇത് ആ ഒരു ചട്ടിക്ക് പിന്നെ നമ്മളെ കൈപ്പത്തിരി ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ ഇതിങ്ങനെ പിന്നെ പരത്തി കൊടുക്കുമ്പോൾ കുറച്ച് ലൂസൊക്കെ ആയിക്കാരം, എന്നാലും അതങ്ങനെ പൊട്ടി പോകുന്നില്ല കേട്ടോ. നമ്മൾ ചട്ടിക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു വാഴൻ്റെ ഇല ഇങ്ങനെ വാടുമല്ലോ, ആ ഒരു സമയത്ത് വാഴൻ്റെ ഇല എടുത്തിട്ടാൽ മതി. പിന്നെ രാവിലെ തന്നെ ആകുമ്പോൾ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ ഇങ്ങനത്തെ ഒന്നും പോകില്ല കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഉണ്ടായിന്, അത് അങ്ങനെ ഉണ്ടാക്കി. പിന്നെ ഇന്ന് രാവിലെ കുക്കിങ് വല്ലാതെയൊന്നുമില്ല. ഇനിയിപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും മുട്ടയാണ് പൊരിച്ചെടുക്കണത്, അതും വേഗം പൊരിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ ചോറ് പിന്നെ മഞ്ജുമോൾക്കുള്ളത് ഞാൻ കറണ്ട് അടുപ്പുമ്മേൽ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറും കൂട്ടാനൊക്കെ ആയിക്കണ്. പിന്നെ നമ്മൾ ഗ്രീൻ പീസ് കറിയും ഒന്ന് ചൂടാക്കി എടുത്തിക്കണ്. അപ്പോൾ കറി പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ മേഡത്തിന് ഉണ്ടാക്കുമ്പോൾ ഒരുക്ക് പാത്രത്തിലാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കും ചൂടാറിയതിന് ശേഷം കേട്ടോ. എന്നാൽ പിന്നെ എന്താ അറിയോ, ഒരു കുഴപ്പം ഉണ്ടാവില്ല, നല്ല ടേസ്റ്റുള്ള കറിയേക്കാരം, നമ്മൾ അപ്പം ഉണ്ടാക്കിയ പോലെ തന്നെ കാരം. രാവിലെ ആ തണുപ്പൊക്കെ ഒന്ന് വിട്ടിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. തേങ്ങയൊക്കെ അരച്ച കറിയാണെങ്കിലും ഒരു കുഴപ്പം ഉണ്ടാവില്ല, ടേസ്റ്റ് കൂടുകയേ ചെയ്യുള്ളൂ. അങ്ങനെ കുട്ടികൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്തു കൊടുത്തു. പിന്നെ ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ ഈ ഒരു പത്തിരിയും ഈ ഒരു പിന്നെ ഗ്രീൻ പീസ് കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ ടേസ്റ്റൊക്കെ ഉണ്ടായിന് കേട്ടോ, കുഴപ്പമൊന്നുമില്ല ഇനി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ വേഗം ആ പാത്രങ്ങളും കഴുകി വെച്ചു. അങ്ങനെ മഞ്ജുമോൾക്ക് ചോറൊക്കെ പാത്രത്തിലാക്കി കൊടുത്തോള് പോയി. പിന്നെ ഐഫക്കുട്ടിക്കും റിച്ചുവിനും ചോറൊന്നും കൊണ്ടുപോകണ്ട, അവർക്ക് കൂട്ടാൻ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ കൊണ്ടുപോകും, ചിലപ്പോൾ കൊണ്ടുപോകില്ല. അപ്പം ഇന്ന് മുട്ടൊക്കെ പൊരിച്ചു കൊടുത്തിന്, അതൊക്കെ പാത്രത്തിലാക്കി കൊടുത്തു. ഓല് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണമൊക്കെ ഒരുങ്ങിയിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ വണ്ടി വന്നാൽ മതി. അപ്പം ഇനി മക്കൾ പോയിട്ടേ ഞാൻ കിച്ചണിക്ക് പോവുള്ളൂ. അപ്പോൾ ഓര് പോകുമ്പോഴത്തേന് പിന്നെ ഞാനിവിടെ ഏതായാലും വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ കുറച്ച് തുണികളൊക്കെ ഉണ്ട് മടക്കി വെക്കാൻ. പിന്നെ തുണികൾ നമുക്ക് മടക്കി വെക്കാനുള്ളത് പിന്നെ ഒഴിഞ്ഞു കൊണ്ടേ ഇടരുത് കേട്ടോ, നമ്മൾ കാണുന്നിടത്ത് ഇടണം. കാണുന്നിടത്ത് ഇട്ടാലുള്ളൂ വേഗം നമ്മൾ മടക്കി വെക്കുക. എൻ്റെ സ്വഭാവം അതാണ് കേട്ടോ. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഒരു മൂലൊക്കെ കൊണ്ടുപോയിട്ടൊക്കെയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് മടക്കി വെക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് മടക്കി വെക്കുക, അങ്ങനെ അങ്ങനെ തോന്നും. നേരെ മറിച്ച് ആരെങ്കിലുമൊക്കെ വന്ന് കയറുന്നിടത്ത് ആണ് ഇതേപോലെ ഇതിപ്പോൾ നമ്മളെ പിന്നെ ഹാളിൽ നിന്ന് വന്ന് നോക്കുമ്പോൾ തന്നെ കാണുന്നൊരു റൂമാണ്, കുട്ടികളെ പുസ്തകമൊക്കെ വെക്കുന്ന റൂമാണ്. അപ്പോൾ ഈ കട്ടിലുമ്മ കൊണ്ടുവന്നിട്ട് ഞാൻ വേഗം മടക്കി വെക്കും. താഴെ നമുക്കൊരു റൂമുണ്ട്, അവിടെയാണ് അധികം ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കൽ. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഡ്രസ്സൊക്കെ അവിടെ തന്നെ വെക്കൽ. പിന്നെ നല്ല ഡ്രസ്സൊക്കെ അലമാരിയിലും വെക്കും. അപ്പോൾ അവിടെ കൊണ്ടുപോയി തുണികൾ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ അവിടേക്ക് ഞാൻ എപ്പോഴും അങ്ങനെ പോവില്ല, അപ്പോൾ കണ്ണിലങ്ങനെ കാണൂല. അപ്പം പിന്നെ മടക്കി വെക്കുക, പിന്നെ മടക്കി വെക്കുക വിചാരിക്കും. കാണാത്ത സ്ഥലത്താകുമ്പോൾ, കാണുന്ന സ്ഥലത്താകുമ്പോൾ ആരെങ്കിലും വന്ന് കാണുമ്പോൾ ഇതിവിടെ കുന്നുകൂടി കിടക്കല്ലേ, അപ്പോൾ വേഗം മടക്കി വെക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ മടക്കി വെക്കും. അപ്പം എൻ്റെ അവസ്ഥയായിട്ട് ഞാൻ പറയുന്നത്, എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല, ഒക്കെ നല്ല കുട്ടികളായിക്കാരം. അങ്ങനെ തുണികളൊക്കെ മടക്കി വെച്ചു. പിന്നെ അകമൊക്കെ അടിച്ചു വാരിയിട്ടുണ്ട്. ഇനിയിപ്പം അകം തുടക്കണമെന്ന് ഇന്നലെ തുടച്ചിട്ടില്ല. അപ്പോൾ വേഗം ഇനി തുടക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് കുക്കിങ്ങിനൊക്കെ ഇറങ്ങാൻ. അങ്ങനെ നമ്മളെ റിച്ചുമോൻ്റെ വണ്ടിയിൽ നിന്ന് റിച്ചുമോൻ പോയി, ഐഫക്കുട്ടിൻ്റെ വണ്ടിയിൽ നിന്ന് ഐഫക്കുട്ടിയും പോയി.
കുട്ടികളുണ്ടാകുമ്പോൾ ഒരു ഒച്ചയും വിളിയും ബഹളമൊക്കെ ആയിക്കാരം. ഒരു പോയി കഴിഞ്ഞാൽ പിന്നെ വീട് ശാന്തമായി, ഒരു ഒച്ചയും വിളിയും അനക്കമൊന്നുമില്ല. പിന്നെ നമ്മൾ നമ്മളെ പണിയായിട്ട് അങ്ങനെ നടക്കും. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഈ ഒരു ടേബിൾ വൃത്തിയാക്കണം. ടേബിളുമ്പോൾ അപ്പോൾ ഞാൻ എടുത്ത് വെച്ച ആ ഒരു പെട്ടി നമുക്ക് ഇന്നലെ വന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ റിവ്യൂ ചെയ്യാനുള്ളതാണ്. തുറന്ന് നോക്കിയിട്ടൊന്നുമില്ല, എന്നാലും അതവിടെ എടുത്ത് വെച്ച്. പിന്നെ അതേപോലെ കുട്ടികൾ വെള്ളം കുടിച്ച ഗ്ലാസ്, പാത്രം അതൊക്കെ ചിലപ്പോൾ ഈ ടേബിളുമ്മ കൊണ്ടുവന്നിടും. അപ്പോൾ അതൊക്കെ ഇനി താഴത്തേക്ക് കൊണ്ടുപോകണം. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ അകവും അടിച്ചു വാരൽ കഴിഞ്ഞിരിക്കണം കേട്ടോ. എന്നിട്ടുള്ള പണിയാണ് പിന്നെ ഈ ഒരു ടേബിൾ ക്ലീൻ ചെയ്യൽ. ഇത് ക്ലീൻ ചെയ്യാൻ ഈ ഒരു വൈപ്പർ ഉണ്ടായപ്പോൾ സുഖമാണ് കേട്ടോ. ഇതിൽ നമ്മൾ കുറച്ച് ലിക്വിഡും വെള്ളം ഒഴിച്ചാണ്ട് നമ്മുടെ ടേബിളും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഇതേപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. നല്ല ക്ലീനായിട്ട് കിട്ടും. പിന്നെ ഈ ഗ്ലാസിൻ്റെ ടേബിളൊക്കെ ഉണ്ടല്ലോ, ഗ്ലാസിൻ്റെ ടേബിളൊക്കെ പിന്നെ വൃത്തിയാക്കാൻ നല്ലതാണ് കേട്ടോ ഈ ഒരു വൈപ്പർ. എന്നിട്ട് ഇങ്ങനെ ആ വെള്ളമൊക്കെ ഒന്നിങ്ങനെ വടിച്ച് കൊണ്ടുവന്നിട്ട് ഒരു തുണി എടുത്തിട്ട് ഒന്നാണ് തുടച്ചാൽ മതി. അവിടെ മാത്രം, നമ്മൾ വൈപ്പ് ചെയ്ത സ്ഥലമൊന്നും പിന്നെ തുടക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ടേബിളൊക്കെ ക്ലീനാക്കി. പിന്നെ റൂമുകളും ഹാളൊക്കെ ഞാൻ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഇന്നിപ്പോൾ അടിക്കാട്ട് വരുന്ന മോറൊന്നും അങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല ഇനിയും. പിന്നെ നമുക്ക് താഴെ ഉണ്ട് ഇനി അടിച്ചു വരാൻ. പിന്നെ ഞാൻ ഈ ഒരു താഴെ മേലെയും പറയുമ്പം ചില പുതിയ കൂട്ടുകാരൊക്കെ ഇപ്പോൾ വന്നിക്കണല്ലോ നമ്മളെ ചാനലിലേക്ക്, അവർക്കൊന്നും അറിയില്ല. സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം. പിന്നെ നിങ്ങളെന്താ ഇങ്ങനെ താഴെയും മേലെയും പറയണത്, എനിക്കൊന്നും മനസ്സിലാവണില്ല എന്നൊക്കെ പറഞ്ഞ നല്ലൊരു കമൻറ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മളെ വീട് പിന്നെ ഗ്രൗണ്ട് ഫ്ലോറാണ്. അപ്പോൾ കിച്ചണും ഒരു റൂമും ചെറിയൊരു ഹാളും ഉണ്ട് നമുക്ക് താഴെ. അവിടെയാണ് നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ നമ്മളെ ഹോം ടൂറിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഉണ്ടല്ലോ, അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഹോം ടൂർ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും. പിന്നെ അതാ നമ്മൾ അകമൊക്കെ അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ തുണികൾ അലക്കാനുള്ളതൊക്കെ സോപ്പും പൊടിയിലിട്ടേക്കും. പിന്നെ പോയിട്ട് അകം തുടക്കും. അകമൊക്കെ അടിച്ചു വാരൽ കഴിഞ്ഞിരിക്കണല്ലോ, പിന്നെ വേഗം പോയിട്ട് മേലെ മാത്രം തുടക്കുള്ളൂ കേട്ടോ. താഴെ നമ്മളെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് തുടക്കുക. അങ്ങനെ പിന്നെ അവിടെയൊക്കെ തുടച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത വീട്ടിൽ പോയി കുറച്ച് കറിവേപ്പിൻ്റെ ഇല പൊടിച്ചോണ്ട് കേട്ടോ. അതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല. നമ്മൾ കറിവേപ്പ് എന്താ അറിയില്ല, അങ്ങനെ മൊരടിച്ച് കാണ്ടാണ് കേട്ടോ അതിൻ്റെ ഇലയൊക്കെ, നല്ല വൃത്തിയുള്ള ഇലയല്ല. അപ്പോൾ അടുത്ത വീട്ടിൽ പോയിട്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഒടിച്ചു കൊണ്ടുവന്ന് പിന്നെ ചിക്കനൊക്കെ ഞാൻ കുറച്ച് നേരത്തെ കഴുകി വെച്ചിനി. പിന്നെ അതിക്കുള്ള സവാളയൊക്കെ അരിഞ്ഞെടുത്തു. അതേപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി അതൊക്കെ ചതച്ചെടുത്ത് അങ്ങനെ അതൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേഗം കുക്കിങ്ങാണ് സ്റ്റാർട്ടാക്കാം. അപ്പോൾ സമയം 10:45 ആയിക്കണ്. അപ്പോൾ നമുക്കൊരു 12:15 ഒരു 12:20 ആണ് സമയത്താണ് ഞാൻ മാഡത്തിനുള്ള ഫുഡ് കൊടുത്തയക്കൽ. അപ്പോൾ ഇനി നിന്നാൽ നേരം വൈകും. അപ്പോൾ ഞാൻ വേഗത പിന്നെ നമ്മൾ ചിക്കൻ കറി ആട്ടോ ആദ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിക്കൻ കറിൻ്റെ റെസിപ്പി അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റുള്ള കറിയാണ്. മാഡം പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടേനി നിങ്ങളെ ചിക്കൻ കറി അടിപൊളി ടേസ്റ്റേനും ഒരുപാട് ഇഷ്ടപ്പെട്ട് എന്നൊക്കെ പറഞ്ഞാണ്ട്. നെയ്ച്ചോറും ചിക്കൻ കറിയൊന്നും വല്ലാതെ ഞാൻ കഴിക്കലില്ല, പക്ഷേ ഇന്ന് ഞാൻ പിന്നെ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കഴിച്ചെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇന്നെ പുകഴ്ത്തല്ല കേട്ടോ, നിങ്ങൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തോണ്ട് വിചാരിച്ചിട്ട് പറയാണ്.
അപ്പോൾ നമ്മൾ കടായി ചൂടാക്കി അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ 2-3 ഏലക്കായ, അതേപോലെ ചെറിയ 2 കഷ്ണം പട്ട, പിന്നെ ഒരു 4 ഗ്രാമ്പു അതൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് എന്നിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി ചതച്ചതും പച്ചമുളക് ചതച്ചതും ഒക്കെ കൂടെ അതിക്ക് ഇട്ട് കൊടുത്തു. അതിക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അടച്ച് വെച്ചു. എന്നിട്ട് സവാള ഒന്നുകൊണ്ട് വഴന്ന് വന്നപ്പം സവാള നല്ല നൈസായിട്ട് അരിയണം കേട്ടോ, എന്നാലുള്ളൂ പെട്ടെന്ന് വഴന്ന് കിട്ടുക. അപ്പോൾ ഞാൻ നല്ല നൈസായിട്ടാണ് അരിഞ്ഞെടുത്തിനത്. നമ്മളെ ഒരു ഗ്രേറ്റർ ഉണ്ടല്ലോ, അതിന്മേൽ വെച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തേക്കേനി കേട്ടോ. പിന്നെ സവാള ഒന്നുകൊണ്ട് വഴന്ന് വന്നപ്പം പിന്നെ അതിക്ക് തക്കാളി ചേർത്ത് കൊടുത്തു. ഈ ഒരു ചിക്കൻ കറിക്ക് തക്കാളി അധികം ചേർക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല എന്താ പറയുക നല്ല കുറുകിയ കറിയായിട്ട് കിട്ടുക. അപ്പോൾ ഞാൻ വലിയ 2 തക്കാളി തന്നെ എടുത്തിട്ടുണ്ടായിന്. അങ്ങനെ ആ തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് പിന്നെ വീണ്ടും അടച്ചു വെച്ചു. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ അടച്ചു വെക്കാൻ, എന്നാലുള്ളൂ ആക്കം പോലെ കടന്നിട്ട് കുറച്ച് ആക്കം പോലെ കടന്നിട്ട് ഇങ്ങനെ നല്ലോണം വഴന്ന് കിട്ടുക. നേരെ മറിച്ച് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിലത്തെ വെള്ളമൊക്കെ വേഗം വറ്റും. അപ്പോൾ ശരിക്ക് എന്താ ഉള്ളൊന്നും ശരിക്ക് വെന്തിട്ടുണ്ടാവില്ല. സവാളയും തക്കാളിയൊക്കെ നല്ലോണം വേവണം, എന്നിട്ട് വേണം നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർക്കാൻ കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വന്നിക്കണം. ഇപ്പോൾ ഇനി ഞാൻ ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു 2 സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ 1 സ്പൂണ് പിന്നെ പെരുംജീരകം പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. 3/4 ടീസ്പൂണ് പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. 2.5 സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് എടുത്ത സവാളൻ്റെ കണക്ക് പറഞ്ഞിട്ടില്ലല്ലേ, സവാള 2 സവാളയായിട്ട് എടുത്തിനത്. അങ്ങനെ ആ ഒരു പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ പിന്നെ ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ചിക്കനിൽ ഈ മസാലയൊക്കെ ഒന്നു പിടിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ഒന്ന് ഇതേപോലെ ചട്ടിയിലിട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. അപ്പം ആ മസാലയൊക്കെ ചിക്കൻ മേൽ നല്ലോണം ആവുമല്ലോ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതേപോലെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ നെയ്ച്ചോറിനുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ പത്തിരിക്കുള്ള ചിക്കൻ കറി അവിടെ കുക്കറിൽ വിസിലടിക്കണ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. നമ്മളെ കറണ്ട് അടുപ്പുമ്മേൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും ഇതേപോലെ തന്നെ സവാളയും തക്കാളിയും പിന്നെ അതേപോലെ ഒരു ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ട് വഴറ്റിയിട്ട് അതിക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്താണ്ട് ചിക്കനും ഇട്ട് പിന്നെ അങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള വഴറ്റാൻ വെച്ച നേരത്താണ് കേട്ടോ അതൊക്കെ ചെയ്തത്. പിന്നെ അതേപോലെ പത്തിരിക്ക് പൊടി വാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുഴച്ച് പരത്തണം. അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ കൂടെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഗതികേടല്ലേ, ഞാൻ തന്നെയല്ലേ വീഡിയോ എടുക്കാനും അതേപോലെ തന്നെ പിന്നെ കുക്കിങ് ചെയ്യാനൊക്കെ ഞാൻ തന്നെയല്ലേ. അപ്പോൾ പിന്നെ സ്റ്റാൻഡ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കൊണ്ടുനടക്കലും ക്യാമറ ഓണാക്കലും ഓഫാക്കലൊക്കെ ആയിട്ട് തിരക്കേക്കാരം. അപ്പോൾ അതൊന്നും അങ്ങനെ കാണിക്കാഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്കുള്ള കുക്കിംഗ് ഒറ്റയ്ക്കാണെങ്കിൽ പിന്നെ തിരക്കേടില്ല. അതിപ്പോൾ നമുക്ക് പുറത്തേക്ക് കൊടുക്കാനുള്ള ഫുഡല്ലേ, അപ്പോൾ ആ ഒരു സമയത്തിന് നമ്മൾ കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നേരം വൈകും. അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ 10:45 ഇന്നിപ്പോൾ കുക്കിങ്ങിന് ഇറങ്ങിക്കണതെന്ന്.
അപ്പോൾ നമ്മളെ ചിക്കൻ കറിക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താണ്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്നിട്ട് വേവട്ടെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പത്തിരിക്ക് പൊടിയൊക്കെ വാട്ടീനിന്ന്. അപ്പോൾ അതൊക്കെ കുഴച്ച് ഇതാ ഞാനിങ്ങനെ ബോൾസാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മളെ ചിക്കൻ കറിക്കുള്ള പിന്നെ തേങ്ങയും വറുത്ത് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്തതാണ് അവിടെ പ്ലേറ്റിൽ കാണുന്നത്. അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തുറന്ന് വെച്ചിരിക്കണത്. പിന്നെ വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴേ അതിക്ക് കുറച്ച് പച്ചത്തേങ്ങയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ അരച്ചെടുക്കൽ. അങ്ങനെ ആകുമ്പോൾ ആ ഒരു കറിക്ക് നല്ലൊരു കൊഴുപ്പും നല്ലൊരു ടേസ്റ്റും കിട്ടും. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. ആ കറി കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും. എനിക്കങ്ങനെ തോന്നിക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് പച്ചത്തേങ്ങ ഇതിൽ കൂടെ കൂട്ടിയിരിക്കണ്. ഇനിയിപ്പോൾ ഇത് അരച്ചെടുക്കും ആദ്യം, എന്നിട്ടാണ് കേട്ടോ പത്തിരി പരത്തിയേക്കുക. അപ്പോൾ തേങ്ങയൊക്കെ അരച്ച് കൊണ്ടുവന്നിക്കണ്. അപ്പോൾ കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ ചിക്കനും കിഴങ്ങൊക്കെ വെന്തിക്കണ്. ഇപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ വറുത്തരച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ കറി. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തൂമിച്ചെടുക്കുകയും ചെയ്യാം. പിന്നെ പത്തിരിക്ക് നമ്മളെ പിന്നെ ഇപ്പോൾ നമ്മൾ ചിക്കൻ കറി വേറെ ഉണ്ടാക്കിക്കണല്ലോ, തേങ്ങയൊക്കെ വറുത്തരക്കാത്ത കറി ഉണ്ടാക്കിക്കണല്ലോ. ആ ഒരു കറിനെക്കാട്ടിലും ടേസ്റ്റ് ഇങ്ങനത്തെ തേങ്ങ വറുത്തരച്ച കറി കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ ബാബുവിനും മക്കൾക്കൊക്കെ അതാണ് ഇഷ്ടം. പിന്നെ തേങ്ങ വറുത്തരച്ച കറി ഉണ്ടാക്കുമ്പോൾ അതാണ് പത്തിരിക്ക് ഇഷ്ടം. അപ്പോൾ പിന്നെ നമ്മൾ പുറത്ത് കൊടുക്കുമ്പോഴും അതന്നെ അങ്ങനെ തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ ബാവുക്കാക്കു എന്നും രാവിലെ വിളിക്കും. അപ്പോൾ നമ്മളോട് ചോദിക്കും കേട്ടോ, ഇന്ന് എന്താടി ഉണ്ടാക്കണത്, ഇന്ന് എന്താ മേഡത്തിന് ഫുഡ് കൊടുക്കണമെന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഷെയർ ചെയ്യും ഓരോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞതാട്ടോ, ഒന്ന് പത്തിരിക്ക് പിന്നെ കറി കൊടുക്കുമ്പോൾ തേങ്ങ വറുത്തരച്ച കറി തന്നെ കൊടുക്കണമെന്ന്. അപ്പോൾ കറിക്ക് തേങ്ങയൊക്കെ അരച്ച് കറിയൊക്കെ തിളപ്പിച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി തൂമിച്ചെടുക്കണം. അതിനിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ അങ്ങനെ ചെയ്യും. പിന്നെ വേഗം ഞാൻ പത്തിരി പരത്തിയെടുക്കുന്നുണ്ട്. പത്തിരി ആദ്യം പ്രസ്സിലിട്ടിട്ടൊന്ന് പരത്തിയെടുക്കും. അപ്പോൾ അത് നല്ലോണം പരക്കൂല. അപ്പോൾ പിന്നെ ഒന്ന് കുഴൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അങ്ങോട്ട് പിന്നെ പരത്തിയെടുക്കുകയും ചെയ്യും. പ്രസ്സിലിട്ടിട്ട് മാത്രം പരത്തിയാണ്ട് നമ്മൾ ചുടുമ്പോൾ ആ പത്തിരി നല്ല കട്ടിയേക്കാരം. നല്ല നൈസ് പത്തിരിയായിട്ട് കിട്ടണമെങ്കിൽ ഇതേപോലെ കുഴൽ വെച്ചിട്ട് പരത്തിയെടുക്കുകയാണെങ്കിൽ നല്ല നൈസ് പത്തിരിയേക്കാരം. ഇതിപ്പോൾ ഇനി നാളെ രാവിലെ വരെ, രാവിലെ ആണെങ്കിലും ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു ബലം വെക്കാതെ നല്ല കുഴഞ്ഞ പത്തിരിയായിട്ട് തന്നെ കിട്ടും. പ്രസ്സിൽ മാത്രം പരത്തി ചുട്ടാൽ എനിക്ക് അങ്ങനെയായിട്ട് കിട്ടല്. ഇനിയിപ്പോൾ എല്ലാവരും പ്രസ്സും എൻ്റെ പ്രസ്സിൻ്റെ പോലെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. എൻ്റെ പ്രസ്സിൽ ശരിക്കും നല്ലോണം അങ്ങോട്ട് പരക്കൂല. ഇതാപ്പോൾ ഞാനിപ്പോൾ ഈ പരത്തിയെടുക്കണ്ടല്ലോ, പരത്തണീൻ്റെ മുന്നേ നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ ആ ഒരു വട്ടത്തിലേ കിട്ടുള്ളൂ. അതങ്ങനെ കൊണ്ടുപോയി ചുട്ട് പിന്നെ കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേന് ഒരു ബലം വെച്ച പോലെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അമ്മക്കും പരത്തിയിട്ടാണ് പിന്നെ ഉണ്ടാക്കൽ. അതേപോലെ അപ്പം നമ്മൾ കൊടുക്കുമ്പോഴും അങ്ങനെ തന്നെ ആക്കാൻ വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഈ ഒരു പത്തിരി ഷീറ്റ് ഉണ്ടാകുമ്പോൾ സുഖമാണ് പത്തിരി പരത്താനും ചപ്പാത്തി പരത്താനും. ഞാൻ അധികം വീഡിയോസിൽ പറയലുണ്ട്, നമ്മൾ പത്തിരി പരത്താണെങ്കിലും ചപ്പാത്തി പരത്താണെങ്കിലൊക്കെ പൊടി ഉണ്ടാവുമല്ലോ. പിന്നെ കൗണ്ടർ ടോപ്പ് മൂലാണെന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പ് മൂലാണെങ്കിലും ഇനിയിപ്പോൾ പലക വെച്ച് പരത്താണെങ്കിലും അതിൻ്റെ ചുറ്റോറും പൊടി ഉണ്ടാവും. ഇതാവുമ്പോൾ ആ ഒരു ഷീറ്റ് അങ്ങോട്ട് എടുത്തിട്ട് അപ്പോൾ തന്നെയാണ് കഴുകിയിട്ടാൽ മതി. കൗണ്ടർ ടോപ്പൊന്നും വൃത്തികേടായി കിടക്കൂല. അങ്ങനെ പത്തിരിയൊക്കെ പരത്തിയെടുത്ത് പിന്നെ ദാ ചിക്കൻ കറിയൊക്കെ ഒന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തേങ്ങ വറുത്തരച്ച് നമ്മൾ കറി ഉണ്ടാക്കിയില്ലേ പത്തിരിക്കുള്ള ആ കറിയാണ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഉപ്പൊക്കെ പാകമാണ്.
ഇനിയിപ്പോൾ ഒക്കെ പാത്രത്തിലാക്കാനായിട്ടോ. പിന്നെ നമ്മൾ ചോറും ഉണ്ടാക്കിക്കണ്. ചോറ് നെയ്ച്ചോറാണ് ഉണ്ടാക്കിക്കണത്. ഞാൻ പറഞ്ഞല്ലോ നെയ്ച്ചോറും ചിക്കൻ കറിയാണെന്ന് കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയില്ല. പിന്നെ കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കിക്കണത്. അപ്പോൾ ദാ നെയ്ച്ചോർക്കുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചല്ലോ. പിന്നെ അതിക്ക് ഞാൻ കുറച്ച് ഉള്ളി തൂമിച്ചാണ്ട് മറ്റേ വറുത്തരച്ച ചിക്കൻ കറിക്ക് ഉള്ളി തൂമിച്ചിട്ടിനി. അപ്പോൾ അതിന് കുറച്ച് ഉള്ളി അതിക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊക്കെ പാത്രത്തിലാക്കാം. അപ്പോൾ നെയ്ച്ചോറ് നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റീലിൻ്റെ പാത്രത്തിലാക്കാമെന്ന് വിചാരിച്ചിരുന്നു. ചോറ് സ്റ്റീലിൻ്റെ വട്ടപാത്രത്തിലാണ് കേട്ടോ ചോറാക്കി കൊടുക്കുന്നത്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഇങ്ങനെ കമൻറ്റ് ഉണ്ടായിന്, നിങ്ങൾ ആർക്കാണ് ഫുഡ് കൊടുക്കണതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ നമ്മളിവിടെ ഒരു പിന്നെ കരുളായി പറയട്ടോ, അവിടെ ഫോറസ്റ്റ് ഓഫീസുണ്ട്. ഫോറസ്റ്റ് ഓഫീസത്തെ ഫോറസ്റ്റ് ഓഫീസർക്കാണ് കേട്ടോ നമ്മൾ ഫുഡ് കൊടുക്കണത്. അപ്പോൾ ലേഡിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിന്, ലേഡിയാണ്. പിന്നെ എന്തൊക്കെ നിങ്ങൾക്ക് അറിയേണ്ടതൊക്കെ അങ്ങനെ കമൻറ്റിൽ ചോദിക്കോണ്ട് ഞാൻ പറഞ്ഞുതരണ്ട്. അപ്പോൾ ചോറ് വെച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലെ ദാ ഒരു വാഴൻ്റലിൻ്റെ പീസ് കഴുകി വൃത്തിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ദാ ചമ്മന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചമ്മന്തി തേങ്ങ ചമ്മന്തിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കണത്. അങ്ങനെ ചോറും ചമ്മന്തിയൊക്കെ പാത്രത്തിലാക്കി. പിന്നെ ദാ തൈര് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ദാ ചെറിയൊരു കുഞ്ഞു പാത്രത്തിലാക്കിയിട്ട് അതും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾക്കുള്ളതല്ലേ, അപ്പോൾ അതിനുള്ളത് മതിയല്ലോ. അപ്പോൾ പിന്നെ വലിയ പാത്രം എടുക്കണ്ട വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഒരാൾക്കുള്ള ഫുഡല്ലേ നമ്മൾ കൊടുക്കണത്, കുറച്ച് മതി കേട്ടോ. പിന്നെ എൻ്റെ മേഡാണെങ്കിലോ ഫുഡ് അങ്ങനെ കഴിക്കൂല, കുറച്ചേ കഴിക്കുള്ളൂ. എപ്പോഴും എന്നോട് പറയും ഒരു പിടി ചോറ് കുറച്ചിടണം കുറച്ചിടണം. ഞാൻ മാക്സിമം കുറച്ചേ ഇടുള്ളൂ, എന്നാലും എന്നോട് പറയും ഒരു പിടി ഏറെ ഇനി പറയും. എന്നും അങ്ങനെ കേട്ടോ പറയൽ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കാണുമ്പോൾ വിചാരിക്കും എന്താ കുറച്ച് ചോറ് എന്ന് വിചാരിക്കും, അത് കുറച്ചേ കഴിക്കുള്ളൂ, അപ്പോൾ കുറച്ച് മതി എന്ന് പറഞ്ഞിട്ടാട്ടോ. ഇനി ഈ ഒരു പാത്രത്തേക്ക് നമുക്ക് ചിക്കൻ കറി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചിക്കൻ കറി നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ അധികം ആൾക്കാരും ഇങ്ങനെ തന്നെയാവും ഉണ്ടാക്കുക. ഞാൻ ചിലപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കൽ. കടായി രൂപത്തിലാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കും ചിലപ്പം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഉലുവയൊക്കെ ചേർത്താണ്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് നമ്മൾ ചിക്കൻ വറുത്തിട്ടൊന്നുമില്ലല്ലോ, അങ്ങനെ പച്ചക്ക് ഇട്ട് കൊടുത്തേക്കല്ലേ. അപ്പോൾ ഇങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. നെയ്ച്ചോർക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, ട്രൈ ചെയ്ത് നോക്കോണ്ടി. അങ്ങനെ കറിയൊക്കെ ആക്കിക്കണേ. ഇനിയിപ്പോൾ ഇതിക്കുള്ളത് പപ്പടമാണ്. അപ്പോൾ പപ്പടം പൊരിച്ചിട്ടുണ്ടേനും അതും ഇതേപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഒരു കാബേജ് ഉപ്പേരിയും കൂടി ഉണ്ടാക്കിക്കൂടെ ഇടയിൽ ചോദിച്ചിന് കേട്ടോ നമ്മളെ ബാബു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉപ്പേരി ഉണ്ടാക്കാൻ കാബേജ് ഇല്ലേനി, അപ്പോൾ ഇനി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കുട്ടികളെ കടയ്ക്ക് പറഞ്ഞയക്കണം. അപ്പോൾ ഒരു സ്കൂളൊക്കെ ഉള്ളതല്ലേ, പിന്നെ നേരം വൈകും വിചാരിച്ചിട്ട് പിന്നെ ഞാൻ രാവിലെ പറഞ്ഞയച്ചൊന്നുമില്ല. എന്നാലും കറിയും അതേപോലെ പപ്പടം ചമ്മന്തിയും പിന്നെ തൈരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറൊരു പാത്രം എടുത്തിട്ട് അതിക്ക് പത്തിരി ആക്കി കൊടുക്കണുണ്ട്. പത്തിരി ഇങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ട് മടക്കിയേക്കാണ് കേട്ടോ, രണ്ടെണ്ണം ഈച്ച വെച്ചിട്ട് ഇങ്ങനെ മടക്കിയേക്കാണ്. അപ്പോൾ ഒരു 6-7 പത്തിരി വെച്ച് കൊടുത്തേക്കണ്. ചപ്പാത്തി ആകുമ്പോൾ മൂന്നെണ്ണമാണ് കേട്ടോ പിന്നെ വെക്കൽ. അപ്പോൾ പത്തിരി ആകുമ്പോൾ ചെറുതല്ലേ, അപ്പോൾ ഒരു 6-7 പത്തിരി അങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ പത്തിരിക്കുള്ള കറിയാണ് ഈ ഒരു പാത്രത്തിലാക്കണത്.
പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ +2 പാസ്സായിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ കൂട്ടുകാർ കമൻറ്റിലൂടെ ഒരുപാട് കൂട്ടുകാർ നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിന്, കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. പിന്നെ അതേപോലെ പിന്നെ എന്റെ പോലെ തന്നെ ഇനിയും 15-ാം വയസ്സിൽ കല്യാണം കഴിഞ്ഞു. പിന്നെ പഠിക്കാനൊന്നും പോവാൻ പറ്റിയില്ല, ഹസ്ബൻഡ് ജോലിക്കൊന്നും പോവാൻ സമ്മതിച്ചില്ല. പിന്നെ ടൈലറിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ എന്താണോ നമ്മൾ ചെയ്യുന്ന ജോലി അതിലൊരു തൃപ്തി കണ്ടെത്തിയാൽ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നും. പിന്നെ അതേപോലെ പഠിക്കാൻ പോവാൻ ഇപ്പം ഹസ്ബൻഡുമാർ അയക്കണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പോയിട്ട് കാര്യമില്ലല്ലോ. ഓരോ സമ്മതമല്ലാതെ നമ്മൾ പോകരുത്, ഓരോ സമ്മതത്തോട് കൂടിയിട്ട് വേണം പോവാൻ, എന്നാലേ അത് വിജയിക്കുള്ളൂ. പിന്നെ എന്നോട് നിങ്ങൾ ഡിഗ്രിക്ക് പോകണ്ടോന്നൊക്കെ ചോദിച്ചിനി. അപ്പോൾ അതൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫുഡൊക്കെ ഞാൻ പാത്രത്തിലൊക്കെ ആക്കി അങ്ങനെ പിന്നെ ഓട്ടോ ഒക്കെ വന്ന് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ അലക്കലും കുളിക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതാ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറും അതേപോലെ ചിക്കൻ കറിയും ചമ്മന്തിയും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ മാഡത്തിന്റെ അഭിപ്രായം നല്ല അഭിപ്രായം കേട്ടോ, നല്ല ഫുഡ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ ഞാനിപ്പോൾ ക്ലാസ്സിനൊന്നും പോവാത്തതുകൊണ്ട് ഇപ്പം ഫ്രീ അല്ലേ. പിന്നെ കാറ്ററിംഗ് ഒന്നും അങ്ങനെ എപ്പോഴൊന്നും ഇല്ല, എപ്പോഴെങ്കിലൊക്കെ കാറ്ററിംഗ് ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ ഡെയിലി എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുമ്പോൾ അതൊരു നല്ല കാര്യമല്ലേ. ഞാൻ അങ്ങനെ കേട്ടോ കാണൽ. ചെറിയൊരു വരുമാനമാണെങ്കിലും അത് നമ്മൾ സന്തോഷത്തോട് കൂടിയിട്ട് ചെയ്യുക, വെറുതെ ഇരിക്കണ കാട്ടിലും നല്ലത് അത് തന്നെയാണ്. അല്ലാതെ നമ്മളെല്ലാ ആവശ്യത്തിനും ഭർത്താക്കന്മാരോട് കൈ നീട്ടേണ്ട ഒരു ആവശ്യം വരില്ല. അങ്ങനെ ആകുമ്പം ഓല് തരായിട്ടല്ല കേട്ടോ, നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ ആവശ്യങ്ങൾക്ക് ഇപ്പം നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. അതേപോലെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ പറയുമ്പം എപ്പോഴും ഓരോട് ചോദിക്കണ്ടല്ലോ, നമ്മളടുത്ത് നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കുമ്പോൾ അതിന്റെയൊക്കെ ഒരു സന്തോഷം നമുക്ക് കിട്ടുന്നത് വേറെയാണ്. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് അതൊക്കെ അനുഭവിക്കൽ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും വരുമാനം കിട്ടണം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയണതൊക്കെ ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ. പിന്നെ പറഞ്ഞാൽ നമുക്ക് വരുമാനം കിട്ടുകയെന്ന് മാത്രമല്ല, അതിന് നല്ലോണം പണിയെടുക്കണം. പണിയെടുത്തെങ്കിലേ വരുമാനം കിട്ടുള്ളൂ. അപ്പോൾ ഉച്ചക്കൊരു റെസ്റ്റൊന്നും നമുക്ക് ഉണ്ടാവില്ല. എന്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഒരുപാടായിക്കണം. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഒന്ന് ഉറങ്ങാനൊന്നും കൂടൂല. അപ്പോൾ കുറച്ച് നേരം വെറുതെ അങ്ങനെ ഇരിക്കും, ഫോണൊക്കെ നോക്കി അങ്ങനെ ഇരിക്കും. അപ്പോൾ തന്നെ കുട്ടികൾ വരാനായി. പിന്നെ ഇന്ന് കുടുംബശ്രീ ഉണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ഉച്ചക്ക് കിടക്കാനൊന്നും കൂടൂല. പിന്നെ അതേപോലെ രാത്രി എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ വർക്ക് ചെയ്യേക്കാരം, കാരണം എന്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ രാത്രിയിലല്ലേ. അപ്പോൾ 10 പൈസ കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ലോണം കഷ്ടപ്പെടുക തന്നെ വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നാളെ കാണാം. Thank you for watching.